ഞങ്ങൾ മാവൂർ പൈപ്പ് ലൈൻ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു വൃക്കരോഗ നിർണയ ക്യാമ്പാണ് ഇപ്പോൾ ഇവിടെ നിന്ന് നടക്കുന്നത്. ഈ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചിട്ട് പതിനാല് കൊല്ലമായി, പതിനഞ്ചാമത്തെ കൊല്ലമാണ്. അപ്പോൾ ഈ ഓരോ പ്രവർത്തന വർഷം തുടങ്ങുമ്പോൾ ഞങ്ങളൊരു ജീവകാരുണ്യ പ്രവർത്തനം, അതിൻ്റെ ഭാഗമായിട്ട് ഈ മുൻകാല ഇതിൻ്റെ നേതാക്കളെ ആദ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള പരിപാടി എല്ലാ കൊല്ലവും ഈ ഓരോ വർഷവും പ്രവർത്തന വർഷം തുടങ്ങുമ്പോൾ ആദ്യത്തെ പരിപാടി ഒരു ജീവകാരുണ്യ പ്രവർത്തനം വെച്ച് തുടങ്ങണമെന്നാണ്. അങ്ങനെ ഈ പ്രാവശ്യം സി എച്ച് സെൻ്ററായിട്ട് ബന്ധപ്പെട്ട് ഒരു വൃക്കരോഗ നിർണയ ക്യാമ്പ് നടത്താനാണ് തീരുമാനിച്ചത്. അപ്പോൾ ഈ കാലിക പ്രസക്തിയുള്ളൊരു വിഷയം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങളത് തിരഞ്ഞെടുത്തത്. ആളുകൾ ഈ വൃക്കരോഗം വന്നു കഴിഞ്ഞാൽ ഇത് അവസാന ഘട്ടത്തിൽ അറിയുന്ന ഒരു സ്ഥിതിയാണ് സാധാരണ ഉള്ളത്. ഒരു വൃക്ക വർക്ക് ചെയ്യാണ്ടിരുന്നാലും രണ്ടാമത്തെ വൃക്ക വർക്ക് ചെയ്യും എന്നുള്ളത് കൊണ്ട് പിന്നെ ഈ അവസാന ഘട്ടത്തിൽ അറിയുമ്പോൾ ഇത് ഡയാലിസിസിലേക്കൊക്കെ എത്തി എന്ന ഘട്ടത്തിലാണ് മിക്കവാറും ആളുകളിത് ആ ഡോക്ടറെ അടുത്ത് എത്തുക. അപ്പോൾ അത് ഒഴിവാക്കാനും നമ്മളെ ആളുകളെ ഒന്ന് ഈ രോഗമായിട്ട് ഒന്ന് ബോധവൽക്കരണം നടത്തുന്നത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ് എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഈ വൃക്കരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിക്കാൻ തയ്യാറായത്. ഈ സി എച്ച് സെൻറ്റർ ഇതിന് നല്ല പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് തന്നിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഒരു മുന്നൂറ് പേര് രജിസ്റ്റർ ചെയ്ത ഒരു ക്യാമ്പാണ് ഇത് നടക്കുന്നത്. ഇപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയായപ്പോഴേക്ക് തന്നെ ഒരു ഇരുന്നൂറിന് പുറത്തെത്തിയിട്ടുണ്ട്.
കോഴിക്കോട് ഈ C H centre medical college C H centre ആഭിമുഖ്യത്തിലാണ് കരുതലാണ് കാവൽ എന്ന ശീർഷകത്തിൽ രോഗികളെ രോഗം വരുന്നതിന് മുന്നേ കണ്ടെത്തുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് മലബാർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ സഹകരണത്തോട് കൂടിയിട്ടാണ് സി എച്ച് സെൻറ്റർ ഈ വാഹനം ഇറക്കി എല്ലാ ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ്. പ്രത്യേകിച്ച് ഈ ഡയാലിസിസ് രോഗികളാണിന്ന് കേരളത്തിൽ അധികരിച്ചു വരുന്നത്. അപ്പോൾ ഡയാലിസിസ് രോഗികളെ, കിഡ്നി സംബന്ധമായ രോഗികളെ നേരത്തെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ എല്ലാ പഞ്ചായത്തുകളിലേക്കും ഇറങ്ങി ചെന്നുകൊണ്ട് തന്നെ സി എച്ച് സെൻ്ററിൻ്റെ കീഴിൽ ഇങ്ങനെ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത്. ഇന്ന് ഇവിടുത്തെ പൈപ്പ് ലൈൻ റെസിഡൻസിൻ്റെ ക്ഷണപ്രകാരമാണ് ഇവിടെ എത്തിയത്. എല്ലാ സ്ഥലങ്ങളിലും അതായത് പഞ്ചായത്ത് പാർട്ടിയുടെയും മുസ്ലിം ലീഗിൻ്റെയും അതുപോലെ തന്നെ ബ്ലോക്ക് തങ്ങൾ ഹോസ്പീസിൻ്റെയും പി ടി എച്ചിൻ്റെ കമ്മിറ്റിയുടെയും സഹകരണത്തോടു കൂടിയാണ് അധികവും എല്ലാ പഞ്ചായത്തുകളൊന്നും രണ്ടും ക്യാമ്പുകളാണ് നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. ഇതിൽ നമ്മൾ ഈ യൂറിൻ ടെസ്റ്റ് ചെയ്യുന്നുണ്ട്, ബ്ലഡ് ഷുഗർ, അതുപോലെ ബി പി, അതുപോലെ തന്നെ മറ്റു രോഗ രോഗം കണ്ടെത്താൻ ആവശ്യമായ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള സംവിധാനത്തോടു കൂടിയാണ് നമ്മൾ ഈ ബസ് വരുന്നത്. അതോടൊപ്പം തന്നെ ഈ രോഗികൾക്ക് ഈ രോഗം വരാതിരിക്കാൻ വേണ്ടിയുള്ള ബോധവൽക്കരണ ക്ലാസ്സുകൾ പ്രധാനം. നമുക്ക് ഈ രോഗം വന്നാൽ ചികിത്സിക്കുന്നതിനപ്പുറം എങ്ങനെ ഈ രോഗം വരാതെ നമുക്ക് നിൽക്കുമെന്നതിനെ പറ്റിയിട്ടാണ് സി എച്ച് സെൻ്റർ മുന്നോട്ട് ചിന്തിച്ചുകൊണ്ടാണ് സി എച്ച് സെൻ്റർ ഇതിനെപ്പറ്റി ഇങ്ങനെ ഇത്രയും സാമ്പത്തിക ചെലവ് മുടക്കിക്കൊണ്ട് ഇങ്ങനെ സാധാരണ ജനങ്ങളിലേക്ക് എത്തുന്നത്.
ങ്ങളെയാണ് നമ്മൾ രോഗങ്ങൾ എന്ന് പറയുക.
അപ്പൊ ഹാർട്ട് ശരിക്ക് പ്രവർത്തിക്കാതിരുന്നാൽ പുറത്തേക്ക് വേദനയായിട്ട് പുറത്തേക്ക് കാണിക്കും, നമ്മളതിന് ഹാർട്ട് അറ്റാക്ക് എന്ന് പറയും. ഇതേപോലെ പൊതുവെ രോഗങ്ങൾ രണ്ടു തരത്തിലാണ്. ഒന്ന് പകരുന്ന രോഗങ്ങളും ഒന്ന് പകരാത്ത രോഗങ്ങളും. പകർച്ചവ്യാധികളല്ല നമ്മുടെ വിഷയം. പകരാത്ത രോഗങ്ങളെ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുക ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ്. ആ പേരിൽ തന്നെ അതിൻ്റെ സംഭവമുണ്ട്, ജീവിതശൈലി ശരിയല്ലാത്തത് കൊണ്ടുണ്ടാവുന്ന രോഗം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.